ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ എത്തിയിരിക്കുന്നത് അസീസിയ മെഡിക്കൽ കോളേജാണിത്. ഇത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ മീയണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അസീസിയ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് അന്ന് ഗ്രാജുവേഷൻ്റെ ഇതാ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം മലപ്പുറത്തുനിന്ന് വന്ന ഒരു ഫാമിലിയെ നമുക്ക് ടാക്സി ടാക്സി ഓട്ടോ ഉള്ളത് കൊണ്ട് അവരെയും കൊണ്ട് നമുക്ക് അവിടെ പോകേണ്ടി വന്നു. അവർ വർക്കല വന്ന് സ്റ്റേ ചെയ്തു. അവന്ന് അവിടെ നിന്ന് വർക്കലയിൽ നിന്ന് നമ്മൾക്ക് ഓട്ടം കിട്ടി. അങ്ങനെ ആ അവരെയും കൊണ്ട് നമ്മൾ അവിടെ പോയി. എവിടെയാണ്? അസീസിയ മെഡിക്കൽ കോളേജിലെത്തി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ video തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കോളേജ് മൈതാനത്ത്, അസീസിയ മെഡിക്കൽ കോളേജ് മൈതാനത്ത് വീണ്ടും എത്തിച്ചേർന്നു. അതിവിശാലമായി പരന്നു കിടക്കുന്ന കോളേജ് മൈതാ കോളേജ് മൈതാനം ചുറ്റും. അങ്ങനെ ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇവിടെ കുറച്ച് പരിപാടി പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അതിലോട്ടൊക്കെ പോവാം. ബാക്കി അപ്പം സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിഗംഭീരം. എൻ്റെ അറിവിൽ അല്ലെങ്കിൽ എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു സ്റ്റേജിലൊരു പരിപാടി കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഇത്രയും അടിപൊളി ഒരു സ്റ്റേജിൽ ഇത്രയും സംഭവത്തോടു കൂടി ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ അതിനൊരു അവസരം കിട്ടി.
ആണ് ഇത്രയും നല്ലൊരു സ്റ്റേജിലൊരു പരിപാടി കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഇത്രയും അടിപൊളി ഒരു സ്റ്റേജിൽ ഇത്രയും സംഭവത്തോടു കൂടി ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ അതിനൊരു അവസരം കിട്ടി. എന്തായാലും സംഭവം പൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ അവർ എല്ലാവരും പുതിയ വരാനിരിക്കുന്ന എല്ലാ ഡോക്ടർമാർക്കും എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ Kerala ത്തിനും നമ്മുടെ ഇന്ത്യക്കും നാടിനുടനീളം നല്ല ഡോക്ടർമാർ ഉണ്ടാവട്ടെ. എല്ലാ ഡോക്ടർമാർക്കും ഒരിക്കൽ കൂടി എന്താണ് എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇതാണ് അവിടുത്തെ പരിപാടികൾ.